വിപുലമായ സെലക്ഷനുകളിലുള്ള വിവാഹ വസ്ത്രങ്ങൾ, churidar materials and readymades, kids വിയറിന്റെ നിരവധി വൈവിധ്യങ്ങൾ, ജെന്റ്സ് വിയേഴ്സിന്റെ A to Z collections. Sneha wedding കേന്ദ്ര, ചുള്ളിയോട് റോഡ്, പൂക്കോട്ടുംപാടം.
മലയോര ഹൈവെ കാളികാവ് - കരുവാരക്കുണ്ട് റീച്ചിലെ നിർമ്മാണത്തിലെ അപാകത കാരണം റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. ചെങ്കോട് ഭാഗത്ത് ചെറിയൊരു മഴ പെയ്താൽ പോലും വെള്ളക്കെട്ട് കാരണം വീടുകളിലേക്കും കടകളിലേക്കും കയറാൻ പറ്റാത്ത അവസ്ഥയായി.
കരുവാരക്കുണ്ട് റീച്ചിൽ മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവൃത്തികളിൽ തുടക്കം മുതലേ അപാകതകൾ പ്രകടമായിരുന്നു. റോഡിന്റെ അശാസ്ത്രീയത പ്രവൃത്തിയുടെ തുടക്കം മുതൽ തന്നെ പ്രദേശവാസികളും കടയുടമകളും അധികൃതരോട് പരാതിപ്പെട്ടിരുന്നു. എന്നാൽ ഓരോ പ്രവൃത്തി കഴിയുമ്പോഴും ഉടൻ പരിഹരിക്കുമെന്ന് പറഞ്ഞ് അധികൃതർ ഉറപ്പും നൽകിയതാണ്. എന്നാൽ ടാറിംഗ് എല്ലാം പൂർത്തിയായിട്ടും ചെങ്കോട്ടിലെ വെള്ളക്കെട്ടിന് പരിഹാരമായില്ല. കഴിഞ്ഞ ദിവസം പെയ്ത ചെറിയൊരു മഴയിൽ ചെങ്കോട്ടിലെ കസാമിയയ്ക്ക് മുമ്പിലാണ് വെള്ളം കെട്ടി നിൽക്കുന്നത്. വീരജവാൻ അബ്ദുൾ നാസറിന്റെ വീട്ടിലേക്കും സമീപത്തെ മറ്റൊരു വീട്ടിലേക്കുമുള്ള വഴി കൂടിയാണിത്. അഴുക്കുചാലിന്റെ സ്ലാബിന്റെ എഡ്ജിൽ തട്ടി ബൈക്ക് യാത്രക്കാരി അപകടത്തിൽപ്പെടുകയും ചെയ്തു.
റോഡ് പണീൻ്റെ അപാകത കൊണ്ടാണ് ഇപ്പോൾ ഇവിടേക്ക് ഇതിൻ്റെ പുറകിൽ കാണുന്ന ഈ വെള്ളമൊക്കെ ഇവിടെ കെട്ടി നിൽക്കുന്നത്. ഇവിടെ ഇതിൻ്റെ മുന്നേ നമ്മൾ അധികാരികളോട് ഈ വിഷയം പറഞ്ഞതാണ്. റോഡ് പിന്നെ പണി നടക്കുമ്പോൾ തന്നെ ഈ വെള്ളം നിൽക്കണ, മഴത്തിന് മുന്നേ ഉണ്ടായ മഴക്ക് ഇവിടെ വെള്ളമുണ്ട്. അതേമാതിരി തന്നെ ഇവിടെ എവിടെയും കുറച്ച് വെള്ളം വന്നു കഴിഞ്ഞാൽ ആ വെള്ളം മൊത്തം ഇവിടെ കെട്ടി നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ എഞ്ചിനീയറോടൊക്കെ ഈ വിഷയം പറഞ്ഞതാണ്. അപ്പോൾ അവർ പറഞ്ഞത് ഫസ്റ്റ് കോട്ടിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് റെഡിയാവും പറഞ്ഞു. ആ ഫസ്റ്റ് കോട്ടിങ് കഴിഞ്ഞിട്ടും റോഡ് പണി കഴിഞ്ഞിട്ടും ഇത് റെഡിയായില്ല. അപ്പോൾ പറഞ്ഞു രണ്ടാമത്തെ കോട്ടിങ് കഴിഞ്ഞാൽ അത് റെഡിയാവും പറഞ്ഞു. അപ്പോൾ രണ്ടാമത്തെ കോട്ടിങ്ങും കഴിഞ്ഞു, ഇവിടെ വെള്ളം കെട്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ അപകടങ്ങൾ ഉണ്ടാക്കുകയാണ്. ഇപ്പോൾ ഈ ഷോപ്പിക്കും അതേമാതിരി ഈ വീട്ടിലേക്കൊക്കെ ഉള്ള വെള്ളം ആണ് ഇവിടെ പിന്നെ വരുമ്പോൾ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ നേരത്തെ ഒരു ബൈക്ക് ഇവിടെ മറിഞ്ഞു, ഒരു ഫാമിലി കടയ്ക്ക് വന്നപ്പോൾ അവിടെ അപകടം ഉണ്ടായി. അപ്പോൾ ഇതൊന്ന് പെട്ടെന്ന്.
റോഡിലെ വെള്ളം അഴുക്കുചാലിലേക്ക് ഒഴുകിപ്പോകുന്നതിനുള്ള സംവിധാനം ഉയർന്നു നിൽക്കുന്നതും റോഡിന്റെ ലെവലിംഗിൽ വന്നിട്ടുള്ള അപാകതയുമാണ് വെള്ളക്കെട്ടിന് കാരണം. വെള്ളക്കെട്ട് കാരണം റോഡ് തകരാനും കാരണമാകും. News bureau, Kalikavu.
Real fruit power, real juices from Dabur.